പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ കാര്യത്തിൽ ഇന്നു ചേർന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനമെടുത്തില്ല. മുഖ്യമന്ത്രിയുമായി കൂടിയാലോചിച്ച് ഇക്കാര്യത്തിൽ തീരുമാനം എന്നാണ് ദേവസ്വം മന്ത്രി VN വാസവന്റെ പ്രതികരണം.
അതായി വരുമ്പോൾ മാഷ് പറയും. തീരുമാനമായില്ല. അല്ല, തീരുമാനം CM ഇപ്പോൾ കുവൈറ്റിന് പോയിരിക്കുക. അദ്ദേഹം വന്നിട്ടുള്ള ഫൈനൽ ഡിസിഷൻ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് CM ആയിട്ട് ആശയവിനിമയം നടത്തിയതിനു ശേഷം മാഷ് പറയാം കേട്ടോ.
പി ജയശങ്കർ വിശദാംശങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നുണ്ട്. റാന്നി കോടതിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിന്റെ വിവരങ്ങളാണ് ജയശങ്കർ നൽകുന്നത്. ജയശങ്കർ, എന്താണ് കോടതിയിൽ ഇപ്പോൾ നടക്കുന്നത്? അടച്ചിട്ട മുറിയിൽ കേസ് പരിഗണിക്കുന്നു എന്നതാണല്ലോ ഏറ്റവും പുതിയ വിശദാംശം എങ്ങനെയാണ്?
റാന്നി കോടതിയിൽ അടച്ചിട്ട മുറിയിലാണ് നിലവിൽ ഈ കേസ്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് നിലവിൽ പരിഗണിക്കുന്നത്. മുൻ തിരുവാഭരണം കമ്മീഷണർ KS ബൈജുവിനെ റാന്നി കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസമാണ് SIT സംഘം അറസ്റ്റ് ചെയ്യുന്നത്. പിന്നാലെയാണ് നടപടികൾ പൂർത്തിയാക്കി അല്പസമയം മുമ്പ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം തന്നെ മുരാരി ബാബു, സുധീഷ് കുമാർ എന്നീ രണ്ടുപേരെയും കോടതിയിൽ SIT സംഘം ഹാജരാക്കിയിട്ടുണ്ട്. ആദ്യം KS ബൈജുവിനെ ആയിരിക്കും മായി ബന്ധപ്പെട്ട കേസായിരിക്കും കോടതി പരിഗണിക്കുക. അതിനുശേഷമായിരിക്കും ഈ മുരാരി ബാബുവിനെയും ഒപ്പം തന്നെ സുധീഷ് കുമാറിനെയും കസ്റ്റഡിയിൽ വേണമെന്ന SITയുടെ അപേക്ഷ കോടതി പരിഗണിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. അതീവ രഹസ്യമായി അടച്ചിട്ട കോടതി മുറിക്കുള്ളിലാണ് നിലവിൽ ഈ കേസ് പരിഗണിക്കുന്നത്. ഈ പ്രതിഭാഗം, വാദിഭാഗം അഭിഭാഷകരും ഒപ്പം തന്നെ SIT ഉദ്യോഗസ്ഥരും മാത്രമാണ് കോടതി മുറിക്കുള്ളിലുള്ളത്. അതിനപ്പുറത്തേക്ക് ബാക്കി അഭിഭാഷകരെയും ഉദ്യോഗസ്ഥരെയും എല്ലാം തന്നെ പുറത്തിരുത്തിക്കൊണ്ട് അതീവ രഹസ്യമായാണ് ഈ കേസ് നിലവിൽ റാന്നി കോടതി പരിഗണിക്കുന്നത്. എന്തായാലും നിലവിൽ ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് മുരാരി ബാബുവിന്റെ അഭിഭാഷകൻ കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ജാമ്യാപേക്ഷ നിലവിൽ SIT custody ആവശ്യപ്പെട്ടൊരു സാഹചര്യത്തിൽ കോടതി പരിഗണിക്കാൻ സാധ്യതയില്ല. മേൽക്കോടതികളെ സമീപിക്കാനുള്ള ഒരു നിർദ്ദേശം നൽകാനാണ് സാധ്യത. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കോടതിയിൽ നിന്ന് ലഭ്യമാവുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഈ KS ബൈജുവിനെ തൽക്കാലം റിമാൻഡിൽ വിടാനുള്ളൊരു സാധ്യതയാണ് നിലവിൽ കാണുന്നത്. ഇന്നൊരു പക്ഷേ SIT സംഘം കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചേക്കില്ല. പക്ഷേ അക്കാര്യത്തിൽ ഒരു അന്തിമമായ വിവരം ലഭിക്കണമെങ്കിൽ കോടതി നടപടികൾ പൂർത്തിയാകണം. അതിനുശേഷമായിരിക്കും വിവരം ലഭ്യമാവുക. മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും SIT ആവശ്യപ്പെടുന്നത് പോലെ കസ്റ്റഡിയിൽ വിടാനുള്ള സാധ്യതയാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് ഉള്ളത്. എന്തായാലും കോടതി അടച്ചിട്ട മുറിക്കുള്ളിൽ
അങ്ങനെയെങ്കിൽ ജയശങ്കർ, അടുത്ത നടപടി എന്നുള്ളത് വളരെ പ്രധാനമാകില്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഈ മൂന്ന് ഉദ്യോഗസ്ഥരെയും ഇരുത്തിയുള്ള ചോദ്യം ചെയ്യൽ അത് വളരെ പ്രധാനമല്ലേ?
തീർച്ചയായും ഈ മൂന്ന് പേരെയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യുക എന്നൊരു പദ്ധതി SIT സംഘത്തിനുണ്ട്. അതുടൻ തന്നെ SIT പൂർത്തിയാക്കുകയും ചെയ്യും. കാരണം രണ്ടാഴ്ച മാത്രമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ളത്. അതിനുള്ളിൽ തന്നെ പൂർണ്ണമായും പരമാവധി ഈ കേസുമായി ബന്ധപ്പെട്ട പ്രധാന പ്രതികളെല്ലാം തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ കേസിൽ വാസുവിനെ ഉൾപ്പെടെയുള്ള ആളുകളെ SIT ഒരു പക്ഷേ ഇന്നോ നാളെയോ അറസ്റ്റ് ചെയ്തേക്കുമെന്നൊരു നിർണായക വിവരമുണ്ട്. കാരണം അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന് ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായക പങ്കുണ്ട് എന്ന് തന്നെയാണ് SIT കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പേര് പ്രതിപ്പട്ടികയിൽ വന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് വിട്ടയച്ചെങ്കിൽ പോലും ഈ ഉദ്യോഗസ്ഥരെ കൂടി, ഈ നിലവിൽ കസ്റ്റഡിയിലുള്ള ഉദ്യോഗസ്ഥരുടെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തി അവരെ കൂടി വാങ്ങിയതിനു ശേഷം മറ്റ് നടപടികൾ കടക്കുമെന്നൊരു നീക്കമായിരുന്നു SIT സ്വീകരിച്ചത്. എന്തായാലും അധികം വൈകാതെ മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണർ പ്രസിഡന്റൊക്കെ ആയിരുന്ന വാസുവിനെ ഈ കേസുമായി ബന്ധപ്പെട്ട SIT കസ്റ്റഡിയിലെടുക്കും, അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നേക്കുമെന്നാണ് SITയിൽ നിന്ന് ലഭ്യമാവുന്ന വിവരങ്ങൾ. എന്തായാലും റാന്നി കോടതി കേസ് നിലവിൽ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. അനുജ.
ശരി, അതാണ് റാന്നി കോടതിയിൽ അടച്ചിട്ട മുറിയിൽ കേസ് പരിഗണിക്കുകയാണ്. ബൈജുവിനെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഒപ്പം കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട് മൊരാരി ബാബുവിന്റെയും സുധീഷിന്റെയും ഒക്കെ കാര്യത്തിൽ. അതിലൊക്കെ എന്താണ് കോടതി കൈക്കൊള്ളാൻ പോകുന്ന തീരുമാനം എന്നുള്ളതാണ് പ്രധാനം. ഈ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.